ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ എപ്പോഴും നല്ലത് ഏറ്റവും അടുക്കപ്പെട്ടവർക്ക് നമ്മൾ കടം കൊടുക്കാതിരിക്കുക എന്നതാണ്. Nammal Sanjarikal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. പറഞ്ഞു വന്നത്, നമുക്കൊരുപാട് ബന്ധങ്ങളുണ്ടാകും. ഒരുപാട് ബന്ധങ്ങളെന്ന് വെച്ചാൽ സുഹൃത്തുക്കളായിട്ടും അതേപോലെ തിക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും, കട്ടച്ചങ്കുണ്ടാവും, ജസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവും. അങ്ങനെ നമുക്ക് ഒരുപാട് ഒരു യൂണിവേഴ്സിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പല വിധത്തിലുള്ള ആളുകളോട് നമ്മൾ ഇടപഴകി നമ്മൾ സുഹൃത്തുക്കളായിരിക്കാം. ഒരുപാട് കുടുംബങ്ങൾ നമുക്കുണ്ടായിരിക്കാം, relationship, റിലേറ്റീവ്സ് ഒരുപാടുണ്ടാവാം, കസിൻസ് ഒരുപാടുണ്ടാവാം. ഈ ബന്ധങ്ങളെല്ലാം നമുക്ക് ഇപ്പോൾ ഉള്ളത് എങ്ങനെയാണോ അതുപോലെ നിലനിർത്തണമെങ്കിൽ ഒരൊറ്റ കാര്യം നമ്മൾ ചെയ്താൽ മതി. ആരാണോ നമ്മളോട് കടം ചോദിക്കുന്നത്, ക്യാഷ് കയ്യിലുണ്ടെങ്കിലും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ 2 ദിവസത്തെ അല്ലെങ്കിൽ 3 ദിവസത്തെ ഒരു ചെറിയ പിണക്കം മാത്രമേ അവനക്ക് നമ്മളോടുണ്ടാവൂ. മറിച്ച് അവൻ ചോദിച്ച ഉടനെ നമ്മളത് നൽകിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ തിരിച്ചു ചോദിക്കുന്ന സമയത്ത് അവനക്ക് നമ്മൾ വലിയ ശത്രുവായിരിക്കും. ആ സമയത്ത് ആ ബന്ധം ലൈഫിൽ തന്നെ എന്നേക്കുമായിട്ട് നമുക്ക് ഇല്ലാണ്ടാവുകയാണ് ചെയ്യുക. അതുകൊണ്ട് അത്യാവശ്യമാണെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് സഹായിക്കുക. അങ്ങനെയുള്ളപ്പോൾ തിരിച്ച് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ബന്ധം നിലനിർത്താൻ സാധിക്കും. കടം ചോദിച്ചിട്ട് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, നൽകിയിട്ട് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളവർക്ക് ശത്രുവായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു പോകുന്നത്. നിസ്സാര പൈസയാവും, ചിലപ്പോൾ 100 രൂപയാവാം, ചിലപ്പോൾ 10,000 രൂപയാവാം. 100 രൂപ നൽകിയവനൊരു പക്ഷേ വലുതായിരിക്കാം, മേടിക്കുന്ന സമയത്ത് അവനക്കും വലുതായിരിക്കും. പക്ഷേ തിരിച്ചു ചോദിക്കുമ്പോൾ അത് വലിയ ഒരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ബന്ധം തന്നെ ഇല്ലാതാകുന്ന രീതിയിലേക്കാണ് മാറുക. നമ്മളെ ചുറ്റും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർക്ക് അങ്ങനെ അനുഭവമുണ്ട്. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക. Have a nice day. Thank you.